ഇറാൻ നേതാവിനും ഹൂതി നേതാവിനും കപ്പലുകൾക്കും ഉപരോധമേർപ്പെടുത്തി അമേരിക്കയും ബ്രിട്ടനും. ഇറാന്റെ Islamic Revolutionary Guard Corps deputy commander Mohammad Reza Falahzadeh, Houthi നേതാവ് ഇബ്രാഹിം അൽ നാഷിരി എന്നിവർക്കെതിരെയാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. കൂടാതെ ഹോങ്കോങ്ങിലും മാർഷൽ ദ്വീപിലും രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങൾക്കും രണ്ട് കപ്പലുകൾക്കും ഉപരോധം ഏർപ്പെടുത്തി. ഹോങ്കോങ്ങിൽ രജിസ്റ്റർ ചെയ്ത കൊഹാന ലിമിറ്റഡ്, മാർഷൽ ദ്വീപുകളിൽ രജിസ്റ്റർ ചെയ്ത ഐറിഡസൻ ലിമിറ്റഡ് എന്നീ കപ്പലുകൾക്കെതിരെയാണ് നടപടി. കൊഹാന ഇറാൻ പ്രതിരോധ മന്ത്രാലയത്തിനുവേണ്ടി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ ചരക്കുകൾ ചൈനയിലേക്ക് കയറ്റി അയച്ചതായി അമേരിക്ക ആരോപിച്ചു. കൂടാതെ ആർത്തുറയുടെ ഉടമസ്ഥതയിലുള്ള ഹോങ്കോങ് കേന്ദ്രമായ ക്യാപ്റ്റീസ് ഷിപ്പിംഗ് ലിമിറ്റഡിന്റെ കപ്പലിലും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹൂതികൾക്കും ഇറാനിയൻ സാമ്പത്തിക സഹായിയായ സയ്യിദ് അൽ ജമാലിന്റെ ശൃംഖലയ്ക്കും വേണ്ടി ഇറാനിയൻ ചരക്കുകൾ അയച്ചുവെന്നാണ് ആരോപണം. ആർത്തുറ സനാൻ ടു എന്ന കപ്പലിന്റെ പേരുപയോഗിച്ചാണ് ചരക്കു നീക്കം നടത്തിയതെന്നും അമേരിക്ക ആരോപിച്ചു. ഭീകരതയ്ക്കുള്ള ധനസഹായം തടയാൻ യു എസും സഖ്യകക്ഷികളും പ്രതിജ്ഞാബദ്ധരാണെന്നും ചെങ്കടലിൽ ഹൂതി ആക്രമണം തടയാൻ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കുമെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാറ്റ് മില്ലർ പറഞ്ഞു. അതേസമയം ഏദൻ കടലിലൂടെ കടന്നുപോകുന്ന ബ്രിട്ടൻ കപ്പലിന് നേരെ തങ്ങളുടെ സേന മിസൈലുകൾ വിക്ഷേപിച്ചതായാണ് യമൻ അവകാശവാദം. യമൻ തീരത്ത് ഒരു കപ്പലിന് സമീപം സ്ഫോടനം നടന്നതായി രണ്ട് പാശ്ചാത്യ സമുദ്ര സുരക്ഷാ ഏജൻസികൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. യുണൈറ്റഡ് കിങ്ഡം മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസും സുരക്ഷാ സ്ഥാപനമായ ആംബ്രയുമാണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. ഏദന്റെ കിഴക്ക് ഭാഗത്ത് ഒരു കപ്പലിന് സമീപത്തായി സ്ഫോടനം നടന്നതായും പ്രസ്തുത കപ്പൽ തുറമുഖത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് യുണൈറ്റഡ് കിങ്ഡം മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ബൾക്ക് കാരിയർ ഒരു സ്ഫോടനാത്മക പ്രോജക്ടൈൽ ലക്ഷ്യം വെച്ചിരുന്നുവെന്നും ആക്രമണത്തിൽ കപ്പലിൽ നിന്ന് പൊട്ടിത്തെറി ഉണ്ടാവുകയും ഡീസൽ ജനറേറ്റർ പൈപ്പിൽ ഇടിച്ച തകരാർ മൂലം കപ്പലിന് ചെറിയ കേടുപാടുകൾ സംഭവിക്കുകയും അത് ഡീസൽ ചോർച്ചയിലേക്ക് നയിക്കുകയും ചെയ്തതായി ആംബ്രെ പറഞ്ഞു. ഇതിനു പിന്നാലെ ബ്രിട്ടൻ കപ്പലിനു നേരെ തങ്ങളുടെ സേന സൈനിക നടപടി നടത്തിയതായി യമന്റെ പ്രതിരോധ വക്താവ് യഹ്യ സാരി സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഈ പ്രതിരോധ നടപടി ഗാസയിലെ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഏറ്റവും പുതിയ നീക്കമാണെന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഇനി അമേരിക്കക്കാർ ആസ്വദിക്കാനും വിശ്രമിക്കാനുമുള്ള ഒരു റിസോർട്ടല്ല ചെങ്കടലെന്ന് യമൻ സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ അംഗം മുഹമ്മദ് അലി അൽ ഹൂതി ഒരു സമ്മേളനത്തിൽ പറഞ്ഞു. നിലവിൽ ഇസ്രായേൽ, യു എസ്, ബ്രിട്ടീഷ് കപ്പലുകളെ മാത്രമാണ് ലക്ഷ്യമിടുന്നതെന്ന് യമൻ സൈന്യം പറയുന്നു. മറ്റ് രാജ്യങ്ങൾക്ക് അവരുടെ വാണിജ്യ കപ്പലുകളുടെ സുരക്ഷയെക്കുറിച്ച് തങ്ങൾ ഉറപ്പു നൽകാമെന്നും സൈന്യം പ്രസ്താവനയിറക്കി. ചെങ്കടലിനെ മെഡിറ്ററേനിയനുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ജലപാതയാണ് ഈജിപ്തിലെ സൂയസ് കനാൽ. ഇപ്പോഴിതാ ചെങ്കടലിൽ ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ നടക്കുന്ന ആക്രമണം ഈജിപ്തിലെ സൂയസ് കനാലിന്റെ വരുമാനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ വർഷം സൂയസ് കനാലിൽ നിന്നുള്ള വരുമാനത്തിൽ ഇതുവരെ നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ കുറവുണ്ടായതായി ഈജിപ്ഷ്യൻ പ്രസിഡന്റ് പറയുന്നുണ്ട്.
കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയുള്ള ഗതാഗത സമയം ഏകദേശം ഇരുപത് ദിവസത്തോളം വർദ്ധിച്ചതിനാൽ ചരക്ക് കടത്ത് ചിലവും വർദ്ധിച്ചിട്ടുണ്ട്. ഗതാഗത ചെലവ് വർദ്ധിച്ചതോടെ ഇൻഷുറൻസ് പ്രീമിയവും വർദ്ധിച്ചിട്ടുണ്ട്. കണ്ടെയ്നറുകൾ കയറ്റി അയക്കുന്നതിന്റെ മുപ്പത് ശതമാനവും ആഗോള വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനവും ചെങ്കടൽ വഴിയാണ്. യൂറോപ്പുമായുള്ള ഇന്ത്യയുടെ വാണിജ്യ വ്യാപാരത്തിന്റെ എൺപത് ശതമാനവും ഇതുവഴിയാണ് നടക്കുന്നത്. കപ്പലുകൾ കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ചരക്ക് കടത്ത് തടസ്സപ്പെട്ടിരുന്നില്ല. ഡിസംബറിലെ വ്യാപാര കണക്കുകളിൽ ആഘാതം ദൃശ്യമല്ലെന്നും എന്നാൽ കയറ്റുമതിയിലും ഇറക്കുമതിയിലുമുള്ള ചെങ്കടൽ പ്രതിസന്ധിയുടെ സ്വാധീനം സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. News desk, Keralakaumudi.